അതായത് BJPയെക്കാളും എന്തുകൊണ്ടും വിശ്വസിക്കാൻ കഴിയുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് 10 വർഷത്തെ BJPയുടെ ഭരണത്തിൽ തെളിയിച്ചു. മോദി ഗ്യാരണ്ടി. അദ്ദേഹം 5 വർഷം മുമ്പ് പാലക്കാട് വന്ന് പ്രസംഗിച്ചു, ഇനി വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 50 രൂപയ്ക്ക് പെട്രോൾ തരും. ഇപ്പം എത്രയാണ് പെട്രോളിൻ്റെ വില? 5 വർഷം മുമ്പ് നടത്തിയിട്ടുള്ള ഗ്യാരണ്ടിയാണ്. പിന്നെന്താ പറഞ്ഞത്? വിദേശത്ത് കുറേ കള്ളപ്പണമുണ്ട്, ഞങ്ങൾ മനസ്സിലാക്കി, അത് തിരികെ കൊണ്ടുവരും, എന്നിട്ട് നിങ്ങളുടെയൊക്കെ അക്കൗണ്ടിൽ 15 ലക്ഷം രൂപ വെച്ച് തരും. എത്ര രൂപ കിട്ടി? അന്ന് 420 രൂപ ഗ്യാസിന്, 155 റുപ്യ സബ്സിഡി മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ ഒരു സിലിണ്ടറിന് അന്ന് 300 താഴെ രൂപയേ വരുള്ളൂ. ഇന്നിപ്പോൾ എത്രയാണ് വില? ഗ്യാസ് ഫ്രീ കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്നു വീട്ടമ്മമാർക്ക്, പാവപ്പെട്ടവർക്ക്. കൊടുത്തവർ രണ്ടാമത് എടുക്കുന്നില്ല. എന്തറിയോ? ആദ്യം ഇൻസ്റ്റലേഷൻ മാത്രമേ ഫ്രീ ഉള്ളൂ, സിലിണ്ടർ ഫ്രീ ഇല്ല. ഉജ്ജ്വല യോജന. ഇപ്പോൾ ഉത്തരേന്ത്യയിലെ പല റോഡുകളും പോയാൽ സിലിണ്ടർ ഉപയോഗിച്ചിട്ടുണ്ടാവും. കാരണം ഈ മാറിനെടുത്ത് പുറത്തിട്ടാണ് അവർ. കാരണം 1200 രൂപ വരെ എത്തിച്ചു ഒരു സിലിണ്ടർ. ഇലക്ഷൻ കാലത്ത് 920 രൂപയാക്കി. എത്ര ഇരട്ടിയാണ് വർദ്ധിച്ചത്. ഇപ്പം 5 വർഷം മുമ്പ് പറഞ്ഞ പല കാര്യങ്ങളും ഇന്ത്യയിലെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരെ നോക്കി മോദി പറഞ്ഞു, പ്രതിവർഷം 2 കോടി തൊഴിലവസരം സൃഷ്ടിക്കും. ഇതൊക്കെ മോദി പ്രധാനമന്ത്രിയായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പാലക്കാട്ട് വരെ വന്ന് പറഞ്ഞിട്ടുണ്ട്. 2 ലക്ഷം പേർക്ക് പ്രതിവർഷം തൊഴിൽ കൊടുക്കവർക്ക് പറ്റിയോ? 75 വർഷം കഴിഞ്ഞപ്പോൾ 75,000 പേർക്ക് UPSCൻ്റെ സർട്ടിഫിക്കറ്റ് മെമ്മോ, അതായത് അവർക്ക് നിയമനം ഉത്തരവ് പ്രധാനമന്ത്രി നേരിട്ടാണ് കൊടുത്തത്. എത്ര? 75,000. എത്ര വർഷം കൊണ്ട്? അപ്പോൾ 2 ലക്ഷം പേർക്ക് പോലും ഒരു പ്രതിവർഷം തൊഴിൽ കൊടുക്കാൻ പറ്റില്ല. അവരാ 2 കോടി. അപ്പോൾ ഇവർ 10 വർഷം ഭരിച്ച 20 കോടി ജനങ്ങൾക്ക് ജോലി ചെയ്യും. എന്താ ഇന്ത്യയിലെ അവസ്ഥ? ഏറ്റവും കൂടുതൽ പലായനം ചെയ്യുന്നത് ഇന്ത്യയിലെ യുവാക്കളാണ് വിദേശ രാജ്യങ്ങളിലേക്ക്. അപ്പോൾ BJPയെക്കാളും എന്തുകൊണ്ടും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സഖ്യമാണ് ഇന്ത്യ മുന്നണി. അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകി. പല സ്റ്റേറ്റിലും രാഷ്ട്രീയമായി എതിർ പാളയത്തിലുള്ളവർ അവിടെ അവിടെ മത്സരിച്ചിട്ടുണ്ട്, ശരിയാ. പക്ഷെ ഒരു ദേശീയ താല്പര്യം വരുമ്പോൾ വർഗീയ ഫാസിസ്റ്റുകളായ BJPയെ തോൽപ്പിക്കാൻ നമ്മൾ ഒരുമിച്ച് കൂടണം തീരുമാനിച്ചു. കോൺഗ്രസ് 2 കൈ നീട്ടി. കഴിഞ്ഞ തവണ മത്സരിച്ചതിനേക്കാൾ 101 സീറ്റ് ഈ കോൺഗ്രസ് മത്സരിച്ച് 101 സീറ്റാണ് വിട്ടുകൊടുത്തത്. CPMനെ എവിടെ വിട്ടുകൊടുക്കാൻ? ഏതെങ്കിലും ഒരു സീറ്റുണ്ടെങ്കിലല്ലേ, അവർ മത്സരിച്ചിട്ടുണ്ടെങ്കിലല്ലേ. അപ്പോൾ ഞങ്ങൾ ഇന്ത്യയിലെ മതേതര പാർട്ടികളുടെ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പാർട്ടികളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി അതിന് നേതൃത്വം നൽകി ആ സഖ്യം വിജയം നേടുക തന്നെ ചെയ്യും.
ഈ മോദി പാലക്കാട് വന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ പ്രധാനമന്ത്രി മോദി എത്തിയത് ഒരു കണക്കിന് BJPക്ക് ഗുണമാകില്ലേ? കാരണം പാലക്കാട് മാത്രമല്ല, പല മണ്ഡലങ്ങളിലും അദ്ദേഹം എത്തി, ഒന്നിൽ കൂടുതൽ തവണ, രണ്ടിൽ കൂടുതൽ, ഒരുപാട് തവണ എത്തി.
മോദി എത്തിയത് ഞങ്ങൾക്ക് പ്രയോജനം ചെയ്യും, BJPക്കല്ല. കാരണം അദ്ദേഹം 5 വർഷം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വിഴുങ്ങി. രണ്ടാമത് ഇപ്പോൾ തീവ്രമായ വർഗീയ പ്രസംഗമാണ് അദ്ദേഹം നടത്തുന്നത് പോയിടത്തൊക്കെ. ഇന്ത്യയിലെ ജനങ്ങളെ ഒരുമിച്ച് കാണുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ കയറിയ പ്രധാനമന്ത്രിയുടെ നാക്കിൽ നിന്നും വാക്കിൽ നിന്നും എന്താണ് പരക്കുന്നത്? വർഗീയ വിഷമാണ്. അപ്പോൾ ഇദ്ദേഹം ഇത്രയും ഒരു വർഗീയവാദിയാണെന്ന് അദ്ദേഹത്തിലൂടെ തന്നെ, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ തന്നെ ജനങ്ങൾ കേൾക്കാൻ കഴിഞ്ഞതിൻ്റെ ഗുണമുണ്ടാകുക ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനും.
അതുപോലെ ഉണ്ടായിരുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് മത്സരിക്കാൻ അയച്ചു. പക്ഷേ ഷാഫി ജയിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയും അത് BJPക്ക് അനുകൂലമാവുകയും ചെയ്യും, ഇത് ഒരു വെച്ചുമാറലാണ് നടക്കുന്നത് എന്നൊരു ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്.
കേരളത്തിലെ ജനങ്ങളിതൊന്നും വിശ്വസിക്കില്ല. കാരണം ആരുടെയും വോട്ട് ആരും കോൺട്രാക്റ്റ് എടുത്തിട്ടില്ല. ഇതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കൈകാര്യം ചെയ്യാൻ പറ്റുന്നതല്ല. ഞങ്ങളുടെ പ്രഖ്യാപിതമായ നയങ്ങളിൽ നിന്ന് ഞങ്ങൾ മാറുന്നുണ്ടോ, ഞങ്ങളുടെ പ്രവർത്തനത്തിൽ വല്ല വീഴ്ചയുണ്ടോ, അപ്പോഴാണ് ആ സംശയത്തിന് ഒരു ചാൻസ് ഉള്ളൂ. ഇപ്പോൾ LDF convener പറഞ്ഞു തെരഞ്ഞെടുപ്പ് സമയത്ത്, നിങ്ങളൊന്നും വലിയ വാർത്തയൊന്നും ആക്കിയിട്ടുണ്ടാവില്ല, കാരണം നിങ്ങളവരെയൊക്കെ അനുകൂലിക്കിയതുകൊണ്ട്. EP Jayarajan എന്താ പറഞ്ഞത്? BJPയുടെ സ്ഥാനാർത്ഥികൾ മികച്ച സ്ഥാനാർത്ഥികളാണ്. ആരാ പറയുന്നത്? BJP സംസ്ഥാന പ്രസിഡൻ്റല്ല, അല്ലെങ്കിൽ അഖിലേന്ത്യാ സെക്രട്ടറി ഒന്ന് പ്രസംഗിച്ചതല്ല, മോദിയല്ല. അവർക്ക് വേണ്ടി അവരുടെ പ്രചരണം ഏറ്റെടുത്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ, ഉത്തരവാദിത്തപ്പെട്ട CPMൻ്റെ നേതാവാണ്. അത് മടക്കി പറഞ്ഞോ, മാറ്റി പറഞ്ഞോ? ഇലക്ഷൻ കഴിയുന്നവരെ അത് പുകമറ സൃഷ്ടിച്ചില്ലേ? തൃശ്ശൂരിലെ മേയർ മിസ്റ്റർ വർഗീസ്, അദ്ദേഹം പറഞ്ഞെന്താ അറിയോ? ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരാളാണ് MP ആവാൻ സുരേഷ് ഗോപി. ഇതാരാ പറയണത്? CPMൻ്റെ ഒരു മേയറാണ്. അപ്പോൾ ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങളിൽ സംശയം ഉണ്ടാകാനുള്ള സാഹചര്യം ഇത്തരത്തിലുള്ള ഉന്നത നേതാക്കന്മാർ BJPയെ വെള്ളപൂശി കാണിക്കാനും അവരെ മികച്ചതാക്കി ചിത്രീകരിക്കാനും നടത്തിയ ശ്രമങ്ങളാണ്. അതിൽ വലിയ ദുരൂഹതയുണ്ട്. അതുപോലെ ഞങ്ങൾ വടകരയും പാലക്കാടൊന്നും ആരുമായിട്ട് വെച്ച് മാറൂല്ല. പാലക്കാട്ടെ ജനങ്ങളതിന് അനുവദിക്കൂല. ഞങ്ങൾ ഇതിലും വലിയ ഏറ്റുമുട്ടൽ നടത്തിയിട്ടുണ്ട്. മതേതര വിശ്വാസികളായ ജനങ്ങൾ കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കും. ഇവിടെ BJP ഒന്നും ഒരു കാലത്തും അക്കൗണ്ട് തുറക്കൂല.